ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഗാർഡൻ വ്ലോഗായാലോ? കോഴിക്കോട് കൂളിമാടിനടുത്ത് ചിറ്റാരി പിലാക്കൽ എന്ന സ്ഥലത്ത് സൈനബത്താൻ്റെ ഒരു ഗാർഡൻ ഉണ്ട്, തൊയ്ബ ഗാർഡൻ. അവിടെ സന്ദർശിച്ചൊരു വീഡിയോ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരെണ്ണം നിങ്ങൾ വാങ്ങിക്കാതെ പോവില്ല. പലതരത്തിലുള്ള ഇലച്ചെടികൾ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒരുപാട് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ പൂക്കളുള്ള ചെടികളുണ്ട്, സ്നേക്ക് പ്ലാന്റ്, അതുപോലെ തന്നെ peace lily, pothos, ZZ plant, syngoniums, aglaonema, philodendron, maranta, പിന്നെ പലതരം മണി പ്ലാന്റ്സ് ഒരുപാടുണ്ട്, ഓർക്കിഡുകളുണ്ട്, ആന്തൂറിയംസ് ഉണ്ട്. കൂടാതെ കള്ളിച്ചെടികളിൽപ്പെട്ട ആസ്ട്രോഫൈറ്റം, ഒപ്പൻഷ്യ, സെറിയസ്, പാറോഡിയ, ഇങ്ങനെയുള്ള ഒരുപാട്. നമ്മൾ ഈ പേര് പറയുമ്പോൾ ചിലപ്പോൾ ഏത് ഐറ്റംസാണ് നമുക്ക് കൺഫ്യൂഷനായിരിക്കും. പക്ഷെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഇലച്ചെടികളും അതുപോലെ തന്നെ പൂക്കളുള്ള ചെടികളൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഐറ്റം കണ്ടില്ലേ, എനിക്ക് പേരൊന്നും മനസ്സിലായില്ല, പക്ഷേ ഇതിൻ്റെ എഡ്ജ് കണ്ടോ, എന്തൊരു പ്രത്യേകതയില്ലേ. വെറും പച്ച കളറാണെങ്കിലും കൂടിയിട്ട് എന്തോ ഒരു പ്രത്യേകത ആ ചെടിക്കുണ്ട്. അതുപോലെ തന്നെ നിരവധി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടികളുണ്ട്, അതുപോലെ തന്നെ കാണാത്ത ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഈ വീടിനോട് ചേർന്നുകൊണ്ട് തന്നെ ജസ്റ്റ് തുടക്കത്തിൽ തന്നെ ഒരു ആർച്ച് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ മാത്രമേ ഉള്ളൂ, ആ ഒരു സ്പേസിൽ മാത്രമേ ഉള്ളൂ ഗാർഡൻ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വ്ളോഗ് എടുത്ത് വീഡിയോസ് എടുത്ത് മുമ്പോട്ട് മുമ്പോട്ട് പോകുന്തോറും ഇതിങ്ങനെ കഴിയാതെ വരുന്നു. കാരണം ഇത് ആ വീടിന് ചുറ്റും അവർ വളർത്തിയെടുത്തിട്ടുണ്ട്. അതും വലിയ വലിയ പോട്ടുകളിലായിട്ട്, പിന്നെ കവറുകളിൽ വെച്ചിട്ടുണ്ട്, ഡ്രംസിൽ വെച്ചിട്ടുണ്ട് കൃഷിത്തൈകൾ. അതായത് നമ്മൾ എന്താ പറയുക, വഴുതനങ്ങ, അതുപോലെ തന്നെ ഹൈബ്രിഡായിട്ട് പെട്ടെന്ന് വളരുന്ന മാ തൈകൾ, പ്ലാവിൻ തൈകൾ, ഇങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഗാർഡൻസിലൊക്കെ പോകുന്ന ഓരോ ഐറ്റംസൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇത് വീടിനോട് ചേർന്നുകൊണ്ട് അവർ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് തന്നെ നമുക്കൊരു പ്രത്യേകത തോന്നും. പിന്നെ അവിടെ വളം തന്നെ വേറെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. ഈ സൈനബത്തായും അവരുടെ സിസ്റ്ററും കൂടെ ചേർന്നിട്ടാണ് ഇത് അവർ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ്സ് ആണെങ്കിൽ ഇപ്പം നമ്മൾ എവിടെ പോയിട്ടുണ്ടെങ്കിലും ഹാങ്ങിങ് പ്ലാന്റ്സ് കുറവായിരിക്കും അല്ലേ കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ജസ്റ്റ് വന്ന് നോക്കുക. അവർ നല്ല ലെങ്ത്തായിട്ട് കുറച്ച് ഹൈറ്റിനെ അവർ വളർത്തുന്ന ഒരു തരം ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്. അതിന് പല തരത്തിലുള്ള പൂക്കളും ഉള്ളതുണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അതുപോലെ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് വന്ന് സന്ദർശിക്കുക. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾ വാങ്ങിച്ചിട്ട് ഇവിടുന്ന് പോവുള്ളൂ. ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു. എൻ്റെ വീട്ടിൽ ഒരു ഓർക്കിഡ് എന്ന് പറയുകയാണെങ്കിൽ വയലറ്റ് കളറാണ്. ഇവിടെ യെല്ലോ കളറുള്ള ഒരു ഓർക്കിഡ് കണ്ടപ്പോൾ എനിക്കൊത്തിരി ഇഷ്ടമായി, ഒരു വെറൈറ്റി തോന്നി. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചു. അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ളവർ വന്നിട്ട് കൃഷിത്തൈകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചു. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.